നമ്മുടെ രതീഷ് കുമാർ ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞു എന്നുള്ളത് പ്രാങ്ക് അല്ല, സത്യമായിരുന്നു. ഇന്ന് അതിന്റെ ദൃശ്യങ്ങളാണ് ലൈവിൽ ഇപ്പോൾ കണ്ടുകൊണ്ടേയിരുന്നത്. ലിവിങ് ഏരിയയിൽ രാവിലെ മീറ്റിംഗ് നടക്കുകയാണ്. ഓരോ ഗ്രൂപ്പിനെയും ബിഗ് ബോസ് മുൻപിലേക്ക് വിളിക്കുകയും ഗ്രൂപ്പിന്റെ ലീഡേഴ്സ് വന്നിട്ട് അവരവരുടെ അധികാരങ്ങളെക്കുറിച്ചും ഡ്യൂട്ടികളെക്കുറിച്ചുമുള്ള സംസാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഫ്ലോർ ക്ലീനിങ്ങിന്റെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സുരേഷിനെയും സിജോയെയും അതിനെക്കുറിച്ച് വിശദീകരിക്കുവാൻ ബിഗ് ബോസ് മുൻപോട്ട് വിളിക്കുന്നു. ഈ പരിപാടി ആരംഭിച്ച സമയം മുതൽ തന്നെ അതിനകത്ത് ഭയങ്കര സംഘട്ടനം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അവിടെ സുരേഷ് രതീഷിനെതിരായി ചില വാക്കുകൾ പറഞ്ഞു. കാര്യം നമുക്കറിയാം, രതീഷ് അവിടെ ഓരോ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന പല വാക്കുകളും പല പ്രവർത്തികളും അതിര് കടക്കുന്നുണ്ട്. അതിനോടുള്ള ബന്ധത്തിൽ ഇന്ന് രാവിലെ സമയത്ത് ഉണർന്നെഴുന്നേറ്റ് വന്ന രതീഷ് വളരെ ഫ്രാങ്ക്ലി പോയി സുരേഷിന് ഹഗ് ചെയ്തു. ഹഗ് ചെയ്തിട്ട് ഗുഡ് മോർണിംഗ് പറഞ്ഞു. അങ്ങനെ ഗുഡ് മോർണിംഗ് പറയുന്ന സമയത്ത് എന്നെ തുടരുത്, മാറി നിൽക്കടാ എന്ന് പറഞ്ഞ് അയാൾ രതീഷിനെ അകറ്റി മാറ്റി. അതാണ് വിഷയം. അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് വാക്കുകൾ സുരേഷ് ഒന്ന് സംസാരിച്ചു. പെട്ടെന്ന് തന്നെ രതീഷ് അതിനെ കൗണ്ടർ ചെയ്തുകൊണ്ട് ആ രീതിയിൽ സംസാരിക്കരുത്, ഞാൻ വളരെ സ്നേഹത്തോടെ ഒരു ബ്രദർ, ഒരു ചേട്ടൻ എന്നുള്ള രീതിയിൽ മാത്രമാണ് നിങ്ങളെ ഹഗ് ചെയ്യാൻ വന്നത് എന്ന് പറഞ്ഞപ്പോഴേക്കും ഷട്ടപ്പ്, നീ വായ് മൂടടാ, നീ അവിടെ ഇരിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ അടിച്ചിരുത്തുവാൻ വേണ്ടി ശ്രമിച്ചു. എന്നിട്ട് സുരേഷ് പറഞ്ഞ ചില വാക്കുകൾ അക്ഷരാർത്ഥത്തിൽ രതീഷിനെ തകർത്ത് കളഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് താൻ തുടർന്ന് ഡെസ്പായിരുന്നതും ഇതിനിടയിൽ ഷോ ക്വിറ്റ് ചെയ്യുകയാണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞ് അയാൾ പുറത്തേക്ക് പോയതും. സത്യത്തിൽ എന്താണ് സുരേഷ് രതീഷിനെ പ്രകോപിപ്പിക്കുവാൻ തക്കവണ്ണം പറഞ്ഞത്? അത് ശരിക്കും ഒരാക്രമണം തന്നെയായിരുന്നു. അതായത് ഇന്നലെ ജാൻമണി രതീഷിനെ കെട്ടിപ്പിടിച്ചപ്പോൾ I love you പറഞ്ഞു, എന്നെ കെട്ടിപ്പിടിച്ചു, നാളെ അവൾ എന്നെ ചുംബിക്കുവാൻ വേണ്ടി വരും, എനിക്കൊരു കുടുംബമുള്ളതാണ്, അവളുടെ ഇന്റൻഷൻ ശരിയായിരുന്നില്ല എന്ന് പറഞ്ഞ് ജാൻമണിയെ പരസ്യമായിട്ട് ഈ മനുഷ്യൻ അവഹേളിച്ചതാണ്. അതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടിയാണ് ഇപ്പോൾ സുരേഷ് കൊടുത്തത്. നല്ല ഒന്നാം തരം റിവഞ്ച്, പക അത് പോക്കാനുള്ളത് തന്നെയാണ് എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ ഉരുളക്കുപ്പേരി പോലെ അതേ നാണയത്തിൽ രതീഷിനെ കടന്നാക്രമിക്കുകയും തിരിച്ചടിക്കുകയും ചെയ്തതാണ് സുരേഷ്. സുരേഷ് പറഞ്ഞത് അവൻ എന്നെ കെട്ടിപ്പിടിച്ചത് വേറെ ഉദ്ദേശത്തോടു കൂടിയാണ്. ബിഗ് ബോസിന്റെ നിയമങ്ങൾ സ്ത്രീകളും പുരുഷന്മാരും പരസ്പരമുള്ള അകലങ്ങൾ പാലിക്കേണ്ടത് മാത്രമാണോ, അതോ പുരുഷന്മാരും പുരുഷന്മാരും തമ്മിലും ഈ അകലങ്ങൾ പാലിക്കേണ്ടേ? പുരുഷന്മാരും പുരുഷന്മാരും തമ്മിൽ പോലും മോശമായിട്ടുള്ള ബന്ധങ്ങളുണ്ട് എന്ന രീതിയിൽ അയാൾ സംസാരിച്ചു. അതേ മോശമായിട്ടുള്ള ഇന്റൻഷനോട് കൂടി തന്നെയാണ് ഇവൻ എൻ്റെ മേൽ സ്പർശിച്ചത് എന്ന് പറഞ്ഞാൽ സുരേഷ് പറഞ്ഞു വെച്ചത് അയാൾ സ്വവർഗാനുരാഗത്തോടു കൂടി തന്നെയാണ് രാവിലെ എഴുന്നേറ്റ് വന്ന് എന്നെ ഹഗ് ചെയ്യുന്നതെന്നാണ്. ആ വാക്കുകൾ അക്ഷരാർത്ഥത്തിൽ രതീഷിനെ തകർത്ത് കളഞ്ഞു. പിന്നീട് രതീഷിന് ശബ്ദമുണ്ടായിരുന്നില്ല. അതിനോടുള്ള ബന്ധത്തിലാണ് രതീഷ് ഇപ്പോൾ വീട് വിട്ട് പുറത്തേക്ക് പോയിരിക്കുന്നത്. ഇനിയിപ്പോൾ ബിഗ് ബോസ് എന്താണ് അതിനകത്ത് നടപടിയെടുക്കുവാൻ പോകുന്നത്? അങ്ങനെ അങ്ങ് പുറത്തേക്ക് രതീഷിനെ വിടുവാൻ കഴിയുമോ? രതീഷ് തീർച്ചയായിട്ടും ഒരു കോണ്ടന്റ് ക്രിയേറ്റർ തന്നെയാണ്. രതീഷ് ഇല്ലായിരുന്നുവെങ്കിൽ കഴിഞ്ഞ 3 ദിവസക്കാലം ആ വീട് ഉറങ്ങിക്കിടന്നേനെ. രതീഷ് വിടുവായത്തരമാണ് പറയുന്നത്. പൊട്ടത്തരങ്ങൾ മാത്രമാണ് പലപ്പോഴും അയാൾ അവിടെ കാണിച്ചു കൂട്ടാറുള്ളത്. എങ്കിൽ പോലും ഈ ഷോ കണ്ടിരിക്കുവാൻ തക്കവണ്ണം അല്ല, ഈ ഷോയെ ഇൻട്രസ്റ്റ് ആക്കി മാറ്റിയതിൽ കഴിഞ്ഞ 3 ദിവസക്കാലം രതീഷിനുണ്ടായിരുന്ന പങ്കിനെ വിസ്മരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ രതീഷ് പുറത്തേക്ക് പോകുവാൻ ബിഗ് ബോസ് അനുവദിക്കുമോ?
തുടർന്ന് അകത്തേക്ക് വന്നാൽ എന്തായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്? ഒറ്റപ്പെടുത്തൽ, ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഇത് റിയലായിട്ട് വെളിപ്പെടുവാൻ പോവുകയാണ്. ഇതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. വേഗത്തിൽ അടുത്ത അപ്ഡേഷനുമായി Olive Creations എത്തുന്നത്.